അത് നമുക്ക് 3.40 ചോദിക്കണത്.
3.40.
ഇത് നമുക്ക് 3.80-ന് കൊടുത്തേക്കാം.
3.80.
ആ, കുറച്ച് കൊടുക്കും.
അത് കുറേ ഉണ്ടാവുമോ? കുറച്ച് കൊടുക്കും അല്ലേ? മാക്സിമം ഫുൾ ആ ഉറപ്പല്ലേ?
കുറയാണ്ടോ ചോദിക്കാനല്ല, കുറച്ചിരിക്കും.
ഫുൾ ലോണും കിട്ടും അല്ലേ? ഒരു 18-20 കിലോമീറ്റർ ഒക്കെ മൈലേജും കിട്ടുന്ന ഓട്ടോമാറ്റിക് AMT അല്ലേ?
അതെ, ക്ലീൻ വണ്ടിയാണ്. അതെ.
ഈ വണ്ടി ഇത് നമുക്ക് എന്താ വില?
ഇത് നമുക്ക് 5.25 രൂപയാണ് ചോദിക്കണത്.
5,25,000 രൂപ.
ആ, എന്തെങ്കിലുമൊക്കെ നമുക്ക് ഇത് നമുക്കൊരു 5.75 നമ്മൾ ചോദിക്കണുള്ളൂ.
17. ആ, ഇതിപ്പോൾ നമ്മൾ എത്രയ്ക്ക് കൊടുക്കുന്നത്? 5,75,000 രൂപയ്ക്ക് അടിപൊളി ഓട്ടോമാറ്റിക് വണ്ടി.
അതെ.
വിലയോ?
ഇത് നമുക്ക് സ്പെഷ്യൽ റേറ്റിന് കൊടുക്കാം.
ആ,
1,80,000 രൂപ തന്നേക്കാം.
19 വണ്ടിയോ?
19 വണ്ടി.
ആ, മോശമൊന്നുമില്ലല്ലോ. 18-19 വണ്ടിയാണ്, ഡീസലാണ്, ലോ കിലോമീറ്റർ ആണ് അല്ലേ? റീപ്ലേസ് ഇല്ല, കറക്റ്റ് ഹിസ്റ്ററി വരും. ഈ ഒരു ഷോറൂമിലെ വീഡിയോ നമ്മൾ കാണിക്കാൻ തുടങ്ങിയ കാലം മുതൽ നമ്മൾ ഇവിടുന്ന് എപ്പോഴൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ടോ അന്നൊക്കെ നമുക്ക് നല്ല ബെസ്റ്റ് പ്രൈസിലാണ് എന്തായാലും നമ്മുടെ KL 47 used cars നമുക്ക് വണ്ടികൾ തന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും മഴക്കാലമൊക്കെ ആണല്ലോ, മഴക്കാലമൊക്കെ ആയതുകൊണ്ട് തന്നെ സാധാരണക്കാർക്കൊക്കെ എടുക്കാൻ പറ്റുന്ന വളരെ ലോ ബഡ്ജറ്റിലുള്ള കുറേയധികം വണ്ടികൾ ഇന്നിവിടെ അവൈലബിൾ ആണ് കേട്ടോ. അതായത് ഈ നിരത്തിയിട്ടിരിക്കുന്നത് മുഴുവൻ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ടുള്ളതാണ്. പിന്നെ ഇവിടെ കുറച്ച് SUV വണ്ടികൾ കിടപ്പുണ്ട്, അതായത് കുറച്ച് കാറ്റഗറി കൂടിയ വണ്ടികൾ. അതെന്തായാലും ഞാനൊരു വേറൊരു സെപ്പറേറ്റ് ഒരു വീഡിയോ ആയിട്ട് തന്നെ കാണിച്ചു തരാം. അപ്പോൾ ഈ ഒരു വീഡിയോ തന്നെ ഓവർ ലെങ്ത് ആക്കുന്നില്ല. ഈ ഒരു വീഡിയോയിൽ മുഴുവൻ നിങ്ങളെ കാണിക്കുന്ന എല്ലാം ചെറുവണ്ടികളാണ്, നല്ല ക്വാളിറ്റിയുള്ള വണ്ടികളാണ്, ധൈര്യമായിട്ട് എടുക്കാവുന്ന വണ്ടികളാണ്. തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂരാണ് ഇവരുടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത്. കൊടുങ്ങല്ലൂർ ബൈപ്പാസിൽ തന്നെയാണ്. അപ്പോൾ എന്തായാലും നല്ലൊരു വണ്ടി നോക്കുന്ന ഒരാൾ പോലും ഈ ഒരു വീഡിയോ മിസ് ചെയ്യരുത്. നിങ്ങൾ മാക്സിമം ഒന്ന് കാണുക, മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ എന്തായാലും നല്ല വിലക്കുറവിൽ ഓൾമോസ്റ്റ് ഫുൾ ലോണോട് കൂടിയിട്ട് ദാ ഈ കിടക്കുന്ന വണ്ടികളൊക്കെ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് നിലവിലിവിടെ ഉള്ളതാണ് കേട്ടോ. എന്തായാലും ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, നമ്മൾ എപ്പോഴും പറയുന്നൊരു കേസുണ്ട്, അതായത് ക്വാളിറ്റിയും വിലക്കുറവും അതുപോലെ തന്നെ ഈ ക്വാളിറ്റി വിട്ടിട്ടൊരു കളിയില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു എപ്പിസോഡിൽ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നമുക്ക് ഇബ്രാഹിക്ക പറഞ്ഞുതരും. ഇബ്രാഹിക്ക അവിടെ നിൽക്കുന്നുണ്ട്, ഇവരുടെ ഷോറൂം ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുകയാണ്. ഇബ്രാഹിക്ക, അപ്പോൾ എന്തായാലും നമ്മുടെ റോഡ് മാസ്റ്ററിലേക്ക് സ്വാഗതം.
ആ, എല്ലാവർക്കും നമസ്കാരമുണ്ട്.
മഴക്കാലമൊക്കെയാണ്.
മഴക്കാലമാണ്.
ആ
മാക്സിമം എല്ലാ വണ്ടികളും വില കുറച്ച് കൊടുക്കാൻ വേണ്ടി പ്രത്യേകമായിട്ട് ഞാൻ വന്നേക്കണെന്ന്.
ആ ആ ആ അതാണ്. അപ്പോൾ ഇന്നത്തെ വില നമ്മൾ ഞെട്ടിക്കൂലേ?
ഞെട്ടിക്കും.
അതാണ്. പിന്നെ ആ ഫുൾ ഓണുള്ള വണ്ടികളല്ലേ?
മാക്സിമം ഇന്ന് റേറ്റ് കുറച്ച് നമ്മൾ വണ്ടി കൊടുക്കും, ഫുൾ ലോൺ ഇട്ട് കൊടുക്കും.
ആ
അതേപോലെ തന്നെ മഴക്കാലമൊക്കെയാണെങ്കിൽ എല്ലാവരും വളരെ ശ്രദ്ധിക്കുക.
അതെ, സേഫായിട്ടിരിക്കുക അല്ലേ?
അതെ, സേഫ് ആയിട്ടിരിക്കുക.
പിന്നെ വേറൊരു കേസ് പറഞ്ഞുതരാം. ഇവിടെ കുറേ SUV category ഈ ഒരു നിലയിൽ കിടപ്പുണ്ട്. ഇക്കാര്യം നമുക്ക് എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണിച്ചു കൊടുക്കാം അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
എന്നാൽ പിന്നെ നമുക്ക് തുടങ്ങിയാലോ? ഫസ്റ്റ് വണ്ടി വെർണ അല്ലേ?
ആയിക്കോട്ടെ.
വെർണ തന്നെ തുടങ്ങാം. വെർണ ഏതാ മോഡൽ?
വെർണ 2011 മോഡൽ ഡീസലാണ്.
11 ഡീസലാ അല്ലേ? വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ. ബോഡി വൈസ് ഒന്നും കാര്യമായ കുറ്റമൊന്നും പറയാനില്ല. 11-ല് ഡീസൽ എത്ര ഓടിയിട്ടുണ്ട്?
ഇത് കിലോമീറ്റർ ഓടിക്കണത് 1.50.
ഒന്നര അല്ലേ?
സിംഗിൾ ഓണർഷിപ്പാണ്, ഫുൾ കമ്പനി സർവീസ് തന്നെ നിൽക്കണത്.
ആ അതെ അല്ലേ? പിന്നെ എല്ലാത്തിൻ്റെ ഇൻറ്റീരിയർ ഒന്നും ഞാൻ കാണിക്കില്ല, അതുകൊണ്ട് നിങ്ങൾ ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് അയച്ചു കൊടുക്കണേ.
ഓക്കെ,
നമുക്ക് ചെറുവണ്ടികൾ കുറേ എണ്ണം ഉൾപ്പെടുത്താനുള്ളതുകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു അല്ലേ, ഓവർ ലാഗ് ആക്കണ്ട.
തീർച്ചയായിട്ടും.
ഇനി ഇതിൻ്റെ വിലയും കൂടി നിങ്ങളൊന്ന് പറയും.
ഇത് നമുക്ക് 2,90,000 രൂപയാണ് ചോദിക്കണത്.
മോഡൽ ഏതാ പറഞ്ഞത് നിങ്ങൾ?
2011 diesel full option.
Diesel full option SX അല്ലേ? അടിപൊളി കേട്ടോ. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ ഒന്നരയൊക്കെ ഓടിയതുകൊണ്ട് തന്നെ ചോദിക്കട്ടെ, വണ്ടി പക്കയല്ലേ?
വണ്ടി പക്ക, ഫുൾ കമ്പനി സർവീസ് ഉണ്ട്.
ആ ആ ആ, ഒരു 2 രൂപ ലോൺ കയറുമോ?
സിംഗിൾ ഓണർഷിപ്പാണ്. വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല. ലോൺ നമുക്ക് 2 ലക്ഷം രൂപ ലോൺ ഇട്ട് കൊടുക്കാൻ പറ്റും, കുഴപ്പമില്ല.
ഇട്ട് കൊടുക്കാം. മോശമില്ലാത്ത പ്രൊഫൈലൊക്കെ ഉണ്ടായത് അല്ലേ?
അതെ.
ഓക്കെ, അത് കഴിഞ്ഞാൽ പിന്നെ ഇതാ ഒരു സിറ്റിയാണുള്ളത്. സിറ്റി ഏതാ മോഡൽ?
2016 മോഡലാണ്.
16ആണ്. ഡീസലാ?
ഡീസലല്ല, പെട്രോള് വി.
ആ, വി ആണല്ലേ?
അതെ
ഏറ്റവും ഫുള്ളല്ല, അതിൻ്റെ തൊട്ട് താഴെ.
അതെ അതെ.
പിന്നെ കിലോമീറ്ററോ?
കിലോമീറ്റർ ഓടിക്കണത് 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അത്രേ ഉള്ളൂ അല്ലേ?
അതെ,
16ആണ്, വി ആണ്, ബട്ടൺ സ്റ്റാർട്ട് വരില്ല. ബാക്കി ഈ പറഞ്ഞ പോലെ സൺറൂഫ് ഒഴിച്ച് ബാക്കി എല്ലാ സാധനങ്ങളും ഉണ്ട്. പഴയ ഷേപ്പ് വണ്ടിയാ അല്ലേ?
പഴയ ഷേപ്പ് വണ്ടിയാണ്.
റീപ്ലേസ് ഇല്ലല്ലോ?
റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ ആ
ഫുൾ കമ്പനി സർവീസാണ്. അതേപോലെ നല്ല എക്സ്റ്റീരിയർ ക്വാളിറ്റി ഉണ്ട്.
അതെ.
നല്ല പക്കാ വണ്ടിയാണ്.
ആ, ഇന്റീരിയർ മോശമൊന്നുമില്ല, നല്ല ക്വാളിറ്റി ആണ് കേട്ടോ.
നല്ല നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
ഞാൻ വീണ്ടും പറയുന്നില്ല, നിങ്ങൾക്ക് കംപ്ലീറ്റ് ഫോട്ടോസും ഇന്റീരിയറിൻ്റെ ഒക്കെ അയച്ചു തരും.
അതെ
ഇപ്പോൾ ഒരുപാട് വണ്ടികളുണ്ട്, എല്ലാം കൂടി തീരൂല അല്ലേ നമുക്ക്?
അതെ അതെ അതെ.
പിന്നെ ഞാൻ കാര്യം ചോദിക്കട്ടെ, ഏതെങ്കിലും വണ്ടിക്ക് എന്തെങ്കിലും റീപ്ലേസ്മെൻറ്റ് ഉണ്ടെങ്കിൽ ഒന്ന് പറയണേ.
തീർച്ചയായിട്ടും പറയും.
എല്ലാത്തിനും ഞാൻ ചോദിക്കുന്നില്ല,
അത് നമ്മൾ സ്പെഷ്യലായിട്ട് എന്തായാലും പറയാണ്ട് നമുക്ക് കൊടുക്കൂല.
കൊടുക്കൂല. ആയിക്കോട്ടെ. അപ്പോൾ 16 വണ്ടി 50,000 രൂപ പെട്രോൾ വണ്ടി എന്ത് വിലയ്ക്ക് കൊടുക്കും?
ഇത് നമുക്ക് 6 ലക്ഷം രൂപയാണ് ചോദിക്കണത്.
6 ലക്ഷം രൂപ. എന്തൊക്കെ പറഞ്ഞാലും 16 അല്ലേ അല്ലേ?
അതെ, 50,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, പിന്നെ വേണമെങ്കിൽ എൻ്റെ ഫേസ് ഒന്ന് ലിഫ്റ്റും ചെയ്യാം. ഇല്ല, അപ്പോൾ പുതിയതുപോലെ ആവും.
അതെ, ഫേസ് സ്ലിപ്പ് ആക്കണ ആക്കാം. അതെ.
അടുത്തത് ഒരു ടിഗോർ.
2000 ടിഗോർ 2019 മോഡലാണ്.
ടിഗോർ 19 അല്ലേ?
പെട്രോളിൽ ഫുൾ ഓപ്ഷൻ,
ആ, എക്സെഡ് അല്ലേ? എക്സെഡ് അല്ലേ?
XZ plus മാനുവൽ.
XZ plus automatic അല്ല, മാനുവൽ അല്ലേ? മാനുവലാണ്. ഇന്റീരിയറും എക്സ്റ്റീരിയറും നല്ല നീറ്റാണ്. കിലോമീറ്റർ ഒക്കെ
കിലോമീറ്റർ ഓടിക്കണത് 90,000 കിലോ, 85,000 കിലോമീറ്റർ.
ജെനുവിൻ ആയിരിക്കും അല്ലേ?
അതെ.
പെട്രോളാണ് വണ്ടി, അത്യാവശ്യം നല്ല നീറ്റാണ് കേട്ടോ, ഒരു കുറ്റവും പറയാനില്ല.
ഡയമണ്ട് കട്ട് അലോയ്സ് ഒക്കെ വരുന്നുണ്ട്.
പിന്നെ അതായത് റെഡ് കളറുമാണ്, നല്ല നീറ്റുമാണ് അല്ലേ?
അതെ.
ഇത് ഒരു റീപ്ലേസ് ഇല്ലല്ലോ അല്ലേ?
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. സിംഗിൾ ഓണർഷിപ്പ് ആണ്.
കിലോമീറ്ററോ?
ഫുൾ കമ്പനി സർവീസ് ആണ്. 85,000 കിലോമീറ്റർ ആണ്.
ആ, അതൊക്കെ ജെനുവിൻ ആണല്ലോ അല്ലേ?
ജെന്യൂൻ ആണ്.
ഓക്കെ, നമുക്ക് വിലയോ?
സർവീസ് ഒക്കെ ഉണ്ട്. വില നമുക്ക് 3,90,000 രൂപ.
3.90-നോ?
അതെ.
മോഡൽ ഏതാ പറഞ്ഞാൽ?
2019.
19 വണ്ടിയോ?
സ്പെഷ്യൽ റേറ്റ് ആണ്.
അടിപൊളി. 3.90-ന് 2019 വണ്ടി കൊടുക്കാം അല്ലേ? പിന്നെ ഇപ്പം ഈ പറയണ പ്രൈസൊക്കെ നെഗോഷ്യബിൾ അല്ലേ ഇത്?
ആ, എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാം, കുഴപ്പമില്ല.
ആ, അതെ.
മൺസൂൺ ഓഫർ ആണല്ലോ, Monsoon offer.
ഒരാൾ ഇവിടെ വരിക, വന്ന് വണ്ടി കണ്ട് ഇഷ്ടപ്പെട്ടാൽ കൊടുത്തേ വിടുള്ളൂ അല്ലേ?
അതെ അതെ അതെ.
ഏറ്റവും കുറച്ച് കൊടുത്തു വിടും. അതുപോലെ തന്നെ 3.90-ന് ഇതാ 19 വണ്ടി എടുക്കാം. പിന്നെ ഒരു പോളോ ഉണ്ടല്ലോ,
2016 മോഡൽ, Petrol manual.
16 അല്ലേ? Petrol manual, അടിപൊളി. 16 പെട്രോൾ മാനുവൽ. കിലോമീറ്റർ ഒക്കെ?
കിലോമീറ്റർ ഓടിയിരിക്കുന്നത് 60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ,
കംഫർട്ട് ലൈനാണ്.
കംഫർട്ടാണ് അല്ലേ? AC power സ്റ്റിയറിങ്ങും പവർ വിൻഡോയും കാര്യങ്ങളൊക്കെ വരും.
ആ, ഉണ്ടാവും.
പിന്നെ സ്റ്റിയറിംഗ് കൺട്രോൾസ് അങ്ങനത്തെ സാധനങ്ങളൊന്നും ഉണ്ടാവില്ല എന്നുള്ളൂ.
ഉണ്ടാവില്ല. അതെ.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല.
ആ, അതെ അല്ലേ?
കമ്പനി സർവീസ് ഉണ്ട്.
സിംഗിൾ ഓണർ അല്ലേ പറഞ്ഞേ?
Second ownership.
Second owner, KL 7 Ernakulam വണ്ടി കേട്ടോ.
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
പിന്നെ നല്ല വൃത്തിയുണ്ട്. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും 16 അല്ലേ അല്ലേ?
ഇന്റീരിയർ ആയാലും എക്സ്റ്റീരിയർ ആയാലും നല്ല പക്ക വണ്ടിയാണ്.
ആ, അതെ. എന്തെങ്കിലും റീപ്ലേസ് ഉണ്ടെങ്കിൽ പറയണേ.
തീർച്ചയായിട്ടും അത് പറഞ്ഞിരിക്കും.
ഫുൾ ഫോട്ടോസൊക്കെ ഒന്ന് അയച്ചു കൊടുക്കണം കേട്ടോ.
അതെ അതെ.
പിന്നെ നിങ്ങളെ ഓഫറൊക്കെ ഇങ്ങോട്ട് പറഞ്ഞുകൂടി നിന്നാൽ പിന്നെ അങ്ങോട്ട്.
ഓഫർ നിങ്ങൾ വന്നോ, നിങ്ങൾ വന്ന് കിട്ടിയാൽ മതി.
ആ, അതെ,
വന്നാൽ നിങ്ങൾക്ക് ആ വണ്ടിയും കൂടെ ഒന്ന് പോർന്ന് പോവാ, ഒന്നും നോക്കണ്ട, ധൈര്യമായിട്ട് വന്നോ.
അതാണ്, അത്രേ ഉള്ളൂ. ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്ക് 4,65,000 രൂപ കൊടുക്കാം.
അത് 16 വണ്ടി അല്ലേ?
16 വണ്ടി.
അതും ആ
ലോണാണെങ്കിലോ 4 ലക്ഷം രൂപ ലോൺ കൊടുക്കാം.
അല്ല, നല്ലൊരു പ്രൊഫൈലൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം ലോൺ കൊടുത്തുകൂടെ നമുക്ക്?
കൊടുത്തോ. അതെ
ഓക്കെ, അപ്പോൾ എന്തായാലും പിന്നെ ഇപ്പോൾ കണ്ടോ, ഇവിടെ റോഡ് പണിയൊക്കെ ഏകദേശം കഴിഞ്ഞു. നമ്മുടെ വണ്ടികളൊക്കെ 100 140-അല്ലേ വരുന്നത്. അപ്പോൾ സൗണ്ടിൻ്റെ പ്രശ്നമുണ്ട്, ദയവായി ക്ഷമിക്കണ്ട, വേറെ ഒരു നിവൃത്തിയില്ല. ഇപ്പോൾ വല്ലാണ്ട് റോഡരികയായി പോയി അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും 4.60, അത് നെഗോഷ്യബിളുമാണ്.
4.65. അത് കുറച്ച് കൊടുക്കാം.
അടിപൊളി. അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അതുപോലെ തന്നെ ഇതാ ഇയോൺ ആണെങ്കിലോ?
2014 മോഡലാണ്.
14.
അതെ, ഇവിടുത്തെ രജിസ്ട്രേഷൻ ആണ്, നമ്മുടെ നാടൻ വണ്ടിയാണ്.
ആ, KL 47 അല്ലേ?
KL 47-ൽ KL 47.
അതെ, നിങ്ങളെ സ്വന്തം വണ്ടി.
അതെ, നമ്മുടെ ഷോറൂമിന്റെ അഡ്രസ്സ് തന്നെയുള്ള രജിസ്ട്രേഷൻ.
അതെ, ഇത് അത്യാവശ്യം മോശമൊന്നുമില്ല കേട്ടോ.
അതെ, നല്ല നീറ്റ് വണ്ടിയാണ്, നല്ല പൊന്മാങ്കുഞ്ഞുമായിരിക്കുകയാണ്.
ഇത് എറാ പ്ലസ് ആയിരിക്കും അല്ലേ?
എറാ പ്ലസ്.
എറാ പ്ലസ് ആണ്. കിലോമീറ്ററോ?
കിലോമീറ്റർ ഓടിയിരിക്കുന്നത് 80,000 കിലോമീറ്റർ ഓടിയിരിക്കണം.
മോഡൽ ഏതായിരുന്നു നമ്മൾ പറഞ്ഞേ?
14 മോഡല്, അതും സിംഗിൾ ഓണർഷിപ്പിൽ.
14 അല്ലേ? 14 സിംഗിൾ ഓണർ. അപ്പോൾ അതെന്തെങ്കിലും ഉണ്ടോ?
ഒരു അപാകതയില്ല, നല്ല ക്ലീൻ വണ്ടിയാണ്.
ആ, നീറ്റാണ്.
അതെ, നമ്മൾ അറിയുന്ന വണ്ടിയും കൂടിയാണ്.
അതെ അല്ലേ? റീപ്ലേസും ഇല്ലല്ലോ?
റീപ്ലേസ്മെന്റും കാര്യങ്ങളൊന്നും നല്ല സൂക്ഷിച്ച് ഉപയോഗിച്ചിരുന്ന വണ്ടിയാണ്.
ശരി, എന്താ വില?
ഇത് നമ്മൾക്ക് വില വന്നിട്ട് 1.90.
1.90.
അതെ,
കിടിലം പ്രൈസാ അല്ലേ? അത് ഈ ക്വാളിറ്റി ഉള്ളതുകൊണ്ട്.
അത് ലോണും കൊടുക്കാം.
ആ, ഫുൾ ലോണും കിട്ടും കേട്ടോ.
അതെ, ആളിങ്ങോട്ട് വന്നിട്ടിയാൽ മതി.
ഒരു ഉറുപ്പ്യ പോലും മുടക്കാണ്ട് എടുത്തോണ്ട് പോവാ. അതെ, താല്പര്യത്തോടു കൂടി എടുക്കണം എന്ന് ആഗ്രഹത്തോടു കൂടി നിങ്ങൾ ഇങ്ങോട്ട് വന്നാൽ നിങ്ങൾക്ക് വണ്ടി വന്നു വിടും അല്ലേ? അപ്പോൾ എന്തായാലും 2014 ഇയോൺ ഇറാ പ്ലസ് നിങ്ങൾക്ക് 1.90 എടുക്കാം. അതും നെഗോഷ്യബിൾ ആണ് അല്ലേ?
നെഗോഷ്യബിളാണ്.
ഫുൾ ലോണും കിട്ടും.
അതെ,
അതുപോലെ തന്നെ നല്ല അടിപൊളി ഒരു സെലേറി എടുക്കണ്ടല്ലോ. ഇതേതാ മോഡൽ?
2018 മോഡല്, 2018 model petrol CNG.
ആ, Petrol CNG ഉണ്ട്.
അതെ,
ആ, 30 കിലോമീറ്റർ കേട്ടോ മൈലേജ്. അതാണ് ഇതിൻ്റെ ഒരു ഗുണം. പിന്നെ ഇത് VXI ആണ്. 18-ൽ കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ 40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, CNG ഉണ്ടായിട്ട് 40 ഓടിയിട്ടുള്ളൂ.
അതെ,
അടിപൊളി. ആ ഭാഗത്ത് എന്തെങ്കിലും പറയാനുണ്ടോ? ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, ഫുൾ കമ്പനി സർവീസ് കാര്യങ്ങളൊക്കെ ഉണ്ട്, റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ആ, ഇത് ശരിക്കും 30 കിലോമീറ്റർ മൈലേജ് കിട്ടൂലേ ഇന്ന്?
30 35 വരെ കിട്ടും.
കിട്ടും. അതാണ് ഇതിൻ്റെ ഒരു ഗുണം കേട്ടോ.
അതെ,
അതായത് 1 ലിറ്ററിൽ CNG വരുമ്പോഴുള്ളൊരു ഗുണം അതാണ്. നല്ല മൈലേജാണ്. ഇത് ഒരു അപാകതയില്ലല്ലോ.
അപ്പോൾ അതൊന്നുമില്ല, ഫുൾ കമ്പനി സർവീസ് കാര്യങ്ങൾ, സെക്കൻഡ് ഓണർഷിപ്പാണ് നിൽക്കണം.
ആ, വേറെ കാര്യം ചോദിക്കട്ടെ, ഇപ്പം നമ്മൾ ഈ പറഞ്ഞ വണ്ടികളുടെ ഒക്കെ കിലോമീറ്റർ നമ്മൾ പറഞ്ഞല്ലോ, എല്ലാം നമുക്ക് ഹിസ്റ്ററി കൊടുത്തൂടെ?
എല്ലാ ഹിസ്റ്ററി അവൈലബിൾ ആണ്.
അതാണ്. ഇതിപ്പോൾ നമുക്ക് എന്ത് വില വരും?
ഇത് നമുക്ക് 4,25,000 രൂപ കൊടുത്തേക്കാം.
18 CNG. CNG കിറ്റിന് മാത്രം ഒരു 70 റുപ്യ വിലയുണ്ട് ആലോചിക്കണം അല്ലേ?
വരും.
4.25. അത് നെഗോഷ്യബിൾ അല്ലേ?
അതെ, ലോൺ കയറും.
ഫുൾ ലോണും കയറും അല്ലേ? അടിപൊളി. എന്നാലും നിങ്ങൾ നോക്കിക്കോട്ടോ, ലോ കിലോമീറ്റർ ക്വാളിറ്റി ഉള്ള വണ്ടി. അതുപോലെ തന്നെ ഇതാണെങ്കിലോ
ഇത് 2019 മോഡലാണ്, റെഡിഗോ പെട്രോൾ മാനുവൽ.
19ആണ്. ലോ ബഡ്ജറ്റ് അല്ലേ?
അതെ
അതാ പെട്രോൾ മാനുവൽ ലോ ബഡ്ജറ്റിലൊരു ചെറിയ വണ്ടി നിങ്ങൾക്ക് എടുക്കണമെങ്കിൽ റെഡിഗോയാണ്. ഇത് പിന്നെ വലിയ ഓപ്ഷൻ ഒന്നും പറയാനില്ല. AC power സ്റ്റിയറിംഗും 2 door power window ഉണ്ടാവും.
അതെ,
ഓടിയതോ?
കിലോമീറ്റർ ഓടിക്കണത് 55,000 കിലോമീറ്ററാണ് ഓടിക്കണത്.
അതായത് ഇതിൻ്റെ ഒരു പ്രത്യേകത ഞാൻ പറഞ്ഞുതരാം. ഇതിൻ്റെ ഡെലിവറി വരുന്നത് 12/12/2019 കേട്ടോ.
അതെ,
അതായത് 19 ലാസ്റ്റ് വണ്ടി എന്ന് വേണേൽ പറയാം. റീപ്ലേസ് ഇല്ലല്ലോ.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
വിലയോ?
ഇത് നമുക്ക് സ്പെഷ്യൽ റേറ്റിന് കൊടുക്കാം, 1,80,000 രൂപ തന്നേക്കാം.
ആ, 19 വണ്ടിയോ?
19 വണ്ടി, അതും ഫുൾ ലോണിൽ കൊടുക്കാം നമുക്ക്, ഒരു റീപ്ലേസ്മെന്റും ഇല്ല.
അടിപൊളി. ഒരു റീപ്ലേസും ഇല്ലല്ലോ. ഫുൾ ഓണല്ല, ഒരു 10-ഓ 20,000 വേണമെങ്കിൽ മഴയിൽ അങ്ങോട്ട് കൊടുത്തേക്ക് അല്ലേ?
ഫുൾ. ആ അതെ, അത്രയും ഗ്യാരണ്ടിയാണ്.
നല്ല നല്ല പ്രൊഫൈൽ ഉണ്ടെങ്കിൽ 1.80-നാണ് നിങ്ങൾക്ക് നല്ല മുതലാട്ടോ 19 വണ്ടി. അതുപോലെ തന്നെ ഇതാണെങ്കിലോ കേട്ടൻ
2013 മോഡൽ അൾട്ടോ കേട്ടൻ.
13 കേട്ടൻ അല്ലേ? ഈ ഒരു ഷേപ്പിൽ വന്ന വണ്ടികളുടെ ലാസ്റ്റ് വണ്ടി അല്ലേ?
അതെ, നല്ല വണ്ടി, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
അത്യാവശ്യം മോശമൊന്നുമില്ല കേട്ടോ, വൈറ്റ് വണ്ടിയാണ്. അതെ അതെ. കിലോമീറ്ററോ?
കിലോമീറ്റർ ഓടിക്കണത് 85,000 കിലോമീറ്റർ ഓടിക്കണം.
85 ഓടിയുണ്ട്. ജെനുവിൻ ആയിരിക്കും അല്ലേ?
ജെന്യൂനാണ്.
13ഒക്കെ അല്ലേ?
13 അല്ലേ?
പിന്നെ പെട്രോളുമാണ്.
ഇന്റീരിയർ മോശമൊന്നുമില്ല, നല്ല അടിപൊളി സീറ്റ് കവറും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ.
ഇത് വിലയൊക്കെ?
റേറ്റ് വരുന്നത് 2.10.
2.10 കുറയൂലേ?
2.10. എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം, കുഴപ്പമില്ല.
ഓക്കെ, 13 വണ്ടി 2,10,000 രൂപ. അത്യാവശ്യം നല്ല നീറ്റ് വണ്ടി.
ലോണും കൊടുക്കാം.
ആ, ഓൾമോസ്റ്റ് ഒരു ഒന്നരയൊക്കെ കയറില്ല എന്തായാലും.
തീർച്ചയായിട്ടും.
ബാക്കി നമുക്കൊന്ന് കാണണം അല്ലേ? അപ്പോൾ നിങ്ങൾ വരിക, വന്നിട്ട് ഇപ്പം നമ്മൾ ഈ പറയണ ഒന്നും നോക്കണ്ട, എല്ലാ വണ്ടിയും മാക്സിമം ചെക്ക് ചെയ്യുക അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ചെക്ക് ചെയ്തിട്ട് മാത്രമേ എടുക്കാവുള്ളൂ. അതേപോലെ തന്നെ ബലേനോ ഡീസലാ, അടിപൊളി.
18 19 ഡീസൽ.
18 19 ഡീസൽ. എനിക്ക് തോന്നുന്നു അൽഫയാന്ന് തോന്നുന്നല്ലോ. സീറ്റയാ?
സീറ്റയാണോ?
ആ, അൽഫയല്ല, അൽഫയാണെങ്കിൽ പ്രൊജക്ടർ വരും. ആ ഒരു കുറവ് മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ
ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത് ഡീസലിൽ നല്ല പവറും പെർഫോമൻസും മൈലേജും അല്ലേ?
അതെ. എന്തായാലും 20 അബോ മൈലേജ് ഉണ്ടാവും.
ഒരു ഉറപ്പായിട്ടുണ്ടാവും. അതുപോലെ തന്നെ ബട്ടൺ സ്റ്റാർട്ടും അലവിലൊക്കെ കമ്പനി ഫിറ്റഡ് ആയിട്ട് വരും. ഡീസലിൽ എത്ര ഓടിയിട്ടുണ്ട്?
ഡീസൽ കിലോമീറ്റർ ഓടിക്കുന്നത് 60,000 കിലോമീറ്റർ ആണ്.
ശരിക്കും ആകെ 60 ഓടിയുള്ളൂ.
ആ, അതും കമ്പനി സർവീസിൽ.
അത് ഹിസ്റ്ററി കൊടുക്കുക.
ഹിസ്റ്ററി കൊടുക്കാം.
അടിപൊളി. അതെന്തായാലും മുതലാട്ടോ. കാരണം ഈ വണ്ടിയൊന്നും ഒരിക്കലും ഈ ഒരു കിലോമീറ്റർ ഓടിയത് കിട്ടൂല അല്ലേ?
ഇല്ല.
റയർ പീസാണ്. മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
18 19 റേസ്.
18 19 അല്ലേ?
4 ടയർ പുതിയതാണ്.
ആ, നാല് ടയറും, അതെ അതെ, നാല് ടയറും അത്യാവശ്യം നല്ല കട്ടിയുള്ള ടയറാട്ടോ. അപ്പോൾ എന്തായാലും വളരെ ലോ കിലോമീറ്റർ ഓടി ഡീസൽ വണ്ടി വേണമെങ്കിൽ എന്ത് വിലയ്ക്ക് കൊടുക്കും?
ഇത് നമുക്ക് 6,75,000 രൂപ കൊടുത്തേക്കാം. സ്പെഷ്യൽ റേറ്റ് ആണ്.
6.75? ആ, മോശമൊന്നുമില്ലല്ലോ. 18 19 വണ്ടിയാണ്, ഡീസലാണ്, ലോ കിലോമീറ്റർ ആണ് അല്ലേ? റീപ്ലേസ് ഇല്ല, കറക്റ്റ് ഹിസ്റ്ററി വരും. 6.75.
അതെ അതെ.
മാക്സിമം ലോണും കയറില്ലേ? ഓക്കെ. അതേപോലെ തന്നെ അവിടെ പുറകിലൊരു സാൻഡ്രോ കിടപ്പുണ്ട്. നമുക്ക് ഇനി ഈ ഭാഗത്തായിട്ട് കുറച്ച് വണ്ടികളും കൂടി ഉണ്ട്. ഈ സാൻഡ്രോ ഏതൊക്കെ മോഡൽ?
ഇത് 2009 മോഡലാണ്.
9 അല്ലേ?
അതെ.
9-ല് കിലോമീറ്ററോ?
കിലോമീറ്റർ ഓടിയിരിക്കുന്നത് 1.20.
1.20 ഓടി.
ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണ്.
ആ, എന്തെങ്കിലും ആക്സിഡൻറ്റ് റീപ്ലേസ്മെൻറ്റോ?
ഒന്നുമില്ല, നല്ല അത്യാവശ്യം കാണാൻ ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
അതെ അതെ, അത് കാണുമ്പോൾ തന്നെ കേട്ടോ നല്ല വൃത്തിയുണ്ട്. ഇപ്പോൾ ടെസ്റ്റൊക്കെ ചെയ്യാൻ വേണ്ടി ഒന്നുകൂടി ഒന്ന് വൃത്തിയാക്കിയിട്ടുണ്ട് അല്ലേ?
അതെ.
റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല.
ഓക്കെ, എന്തായാലും 9 വണ്ടിയാണ്, കിലോമീറ്റർ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഓക്കെയാണ്. അതെ.
എന്താ വില?
ഇത് നമുക്ക് 1.10-ന് അങ്ങോട്ട് കൊടുത്തേക്കാം, ടെസ്റ്റ് അടക്കം.
1.10. ആ, അത് പുതിയ പേപ്പർ അടക്കം.
അതെ.
അപ്പോൾ 5 വർഷത്തെ പേപ്പർ ഉണ്ടാവും. അത് മോശമൊന്നുമില്ല കേട്ടോ. കാരണം 1.10-ന് ഇത്രയും വൃത്തിയുള്ള വണ്ടിയാണ് നിങ്ങൾക്ക് തരുന്നത്. അത് നിങ്ങൾക്ക് എടുത്ത് ഉപയോഗിക്കാൻ പറ്റുന്ന വൃത്തിയുള്ള വണ്ടി. ഇതാണെങ്കിലോ SR ആണെങ്കിലോ?
എസ് ആർ ആണെങ്കിലും നമുക്കൊരു 1.10-ന് കൊടുക്കാം.
ആ,
അതും 2010 ടെസ്റ്റ് ഉള്ള വണ്ടിയാണ്.
10-ല് ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാ.
അതെ, 1.10-ന് നമുക്ക് ലാസ്റ്റ് അങ്ങോട്ട് കൊടുത്തേക്കാം.
ആ, അതെ അല്ലേ? ഇത് VXIയാ?
ഇത് LXI
LXI അല്ലേ? AC power steering, 2 door power window ഉണ്ടാവും.
2 door power window.
പിന്നെ വണ്ടി അത്യാവശ്യം നീറ്റാണ്. ഈ പറഞ്ഞ പോലെ തന്നെ K സീരീസും വരുന്ന ഒരു 1000 cc എഞ്ചിനാണ്. അത്യാവശ്യം മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇത് നമ്മളെത്ര 1.10 പറഞ്ഞേ?
1.10-ന് കൊടുക്കാം വിത്ത് ടെസ്റ്റ് അടക്കം.
1.10-ന് കൊടുക്കുക. അതിൽ കോൺടാക്ട് ചെയ്തോ. ആ, നമ്പറൊക്കെ വെച്ചിട്ടുണ്ടോ. പിന്നെ ഈ പറഞ്ഞ പ്രൈസൊക്കെ നെഗോഷ്യബിൾ അല്ലേ?
പിന്നെ തീർച്ചയായിട്ടും എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
നിങ്ങൾ മാക്സിമം കുറയ്ക്കണം കേട്ടോ.
അത് നിങ്ങൾ വന്നാൽ മതി, നമ്മൾ അറിയാലോ, സ്പെഷ്യലായിട്ട് ചെയ്തിരിക്കും തീർച്ച.
ആ, അതെ, അത്രേ ഉള്ളൂ. നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് സ്പെഷ്യൽ.
അതെ.
ഈക്കോ ആണെങ്കിലോ?
ഇത് 2020 മോഡല്.
20ആണ്.
ഇത് CNG ഉള്ള വണ്ടിയാണ് കേട്ടോ.
ഈക്കോ CNG അല്ലേ?
അതെ.
ഇതിൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഒരു 10-25 കിലോമീറ്ററിനൊക്കെ അടുത്ത് 20-ന് മേലെ കിട്ടൂലേ?
പിന്നെ
25 കിട്ടിയില്ലെങ്കിൽ 20-ന് മേലെ എന്തായാലും കിട്ടും അല്ലേ?
തീർച്ചയായിട്ടും.
ഇപ്പോൾ 20 വണ്ടി കിലോമീറ്ററോ?
കിലോമീറ്റർ ഓടിക്കണത് 80,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
80. അതെന്തായാലും ഓടും. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൈലേജ് ആണുള്ളതുകൊണ്ട് അല്ലേ?
അതെ, ഇത് എടുക്കുന്നവരൊക്കെ മിക്കവാറും സെയിലും കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയായിരിക്കും എടുക്കണത്.
ഇത് 5 സീറ്റർ അല്ലേ?
5 സീറ്ററാണ്, 5 സീറ്റർ AC ആണ്.
5 AC ആണ്. അടിപൊളി. 5 സീറ്റർ AC വണ്ടി കേട്ടോ. പിന്നെ റീപ്ലേസ് ഇല്ലല്ലോ?
റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ. 20 അല്ലേ പറഞ്ഞേ?
4 പുതിയ ടയർ കൊടുക്കും.
ആ, 20 മോഡൽ. അല്ല, 9-ാം മാസം 20-ൽ ഇറങ്ങിയതാണ്. 4 പുത്തൻ ടയറോട് കൂടി എന്ത് വിലയ്ക്ക് കൊടുക്കുക?
നമുക്ക് 4,40,000 രൂപ കൊടുത്തേക്കാം.
4.40. അത് കുറയുമോ?
എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം. ആ, ചെയ്ത് തന്നിരിക്കും.
ചെയ്ത് കൊടുക്കാം അല്ലേ? അതാണ് 4.40-ന് ഈക്കോ നിങ്ങൾക്ക് CNG ഉള്ള നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി കേട്ടോ. അതുപോലെ തന്നെ മൈക്ര ആണെങ്കിലോ?
മൈക്ര 2018 മോഡലാണ്.
18 അല്ലേ?
അതെ, മാനുവൽ പെട്രോൾ.
ഇത് മാനുവൽ പെട്രോൾ ആണ്, ആക്റ്റീവ് ആണ് കേട്ടോ.
ആക്റ്റീവാണ്, പെട്രോൾ.
ആക്റ്റീവ് എന്ന് പറയുമ്പോൾ എക്സൽ വേരിയൻ്റ് ആണ് വരുന്നത്. ഇത് ഒരു എന്താ പറയുക, മിഡിൽ ഓപ്ഷൻ ആയിട്ട് കണക്ക് കൂട്ടിയാൽ അല്ലേ?
അതെ, മിഡിൽ ഓപ്ഷനാണ്
എസിയും പവർ സ്റ്റിയറിംഗും പവർ വിൻഡോയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
ഉണ്ടാവും.
പിന്നെ മെയിനായിട്ട് പറയേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു സ്വിഫ്റ്റ് ഒക്കെ ഉപയോഗിക്കുന്ന അതേ ക്വാളിറ്റിയോട് കൊടുത്ത് ഉപയോഗിക്കാം അല്ലേ?
അതെ, പിന്നെ അത് സേഫ്റ്റിയിലും നല്ല ക്വാളിറ്റി ഉള്ളതാണ്.
ആ, പിന്നെ നല്ല ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടിയല്ലേ? അത് നല്ല വൃത്തിയുള്ളൊരു വണ്ടി കേട്ടോ. റീപ്ലേസ് ഇല്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല. കിലോമീറ്റർ 60 ഓടിയിട്ടുള്ളൂ.
ആ, അതും 18 മോഡലുണ്ട് അല്ലേ?
സിംഗിൾ ഓണർഷിപ്പാണ്. 18 മോഡലുണ്ട്.
എന്താ വിലക്കാ?
നമുക്കിതൊരു 3,50,000 രൂപ കൊടുത്തേക്കാം.
3.5 ലക്ഷം രൂപ.
അതെ, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാം.
ഓ, 18. ആ, 18 വണ്ടി 3.5-ക്ക് കൊടുക്കാം അല്ലേ?
അതെ,
മാക്സിമം ലോണല്ലേ, ഫുൾ ലോൺ കയറുമല്ലോ അല്ലേ?
കയറും, ഫുള്ള് കയറും. ആ, വന്നോളൂ.
ചെയ്ത് കൊടുക്കാം. അടിപൊളി. ഇതാണെങ്കിലോ?
ഇത് 2015 മോഡലാണ്.
15 ആണ്. പെട്രോളാ?
Petrol VXI.
ആ, Petrol VXI ആണ്. അതായത് മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ്. 15 മോഡൽ. കിലോമീറ്ററോ?
കിലോമീറ്റർ 60,000 ഓടിയിട്ടുള്ളൂ.
60 ഓടിയിട്ടുള്ളൂ അല്ലേ? അത്യാവശ്യം നല്ല നീറ്റാട്ടോ വണ്ടി. ബോഡി വൈസ് ഒന്നും ഒരു കുറ്റം പറയാനില്ല. പിന്നെ എന്തൊക്കെ പറഞ്ഞാലും പെട്രോൾ വണ്ടി ആകുമ്പോൾ കംപ്ലൈൻറ്റും കുറവായിരിക്കും അല്ലേ?
അതെ,
വേറെ അപാകതയൊന്നും ഇല്ലേക്കാ?
നല്ല നല്ല നീറ്റ് വണ്ടിയാണ്.
ആ ടയറൊക്കെ പുത്തൻ ടയറാണല്ലോ.
ഓ, ക്ലീൻ ക്ലീൻ ആണ്.
നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോകുന്ന ഒരാളും പിന്നെ പണിയെടുത്ത് ബുദ്ധിമുട്ടുണ്ട് കേട്ടോ.
അതല്ലേ,
എല്ലാ വണ്ടിയും അത്യാവശ്യം നല്ല നീറ്റാ അല്ലേ? പോളിഷൊക്കെ ചെയ്ത് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്.
അതെ.
വിലയും കൂടി കേട്ടോ. 15 വണ്ടി
ഇത് നമുക്ക് 4,15,000 രൂപ.
4.15 അല്ലേ? 4,15,000 രൂപ എന്ന് പറയുമ്പോൾ നെഗോഷ്യബിൾ അല്ലേ?
പോസിബിളാണ്
ആ, 15 അല്ലേ? അപ്പോൾ കുറയും അല്ലേ?
തീർച്ചയായിട്ടും.
നല്ലോണം കുറയും.
നല്ല ഇത്തിരി റേറ്റ് കൂട്ടിയെടുത്താണ്, കാരണം നല്ല വണ്ടി അതിൻ്റെ പേരിൽ കുറച്ച് റേറ്റ് കൂട്ടിയെടുത്താണ്.
ആ, അതെ, നല്ല വണ്ടിക്ക് നല്ല വില കൊടുക്കണം അല്ലേ?
അതെ.
അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നല്ല ഗ്രേ കളറിലുള്ളൊരു ഐറ്റം കൂടി കാണിച്ചു കൊടുത്താലോ?
ആ, 2018 petrol manual Magna.
ഐറ്റം ഏതാ മോഡൽ? petrol manual 18 Magna അല്ലേ? ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ വരുന്നൊരു വണ്ടിയാണ്. കിലോമീറ്ററോ?
കിലോമീറ്റർ 80,000 കിലോമീറ്റർ ആണ്.
18-ൽ 80 ഓടി.
ആ, ഫുൾ കമ്പനി സർവീസ് ഉണ്ട്.
ആ,
റീപ്ലേസ്മെൻറ്റും കാര്യങ്ങളൊന്നുമില്ല.
അതെ, അതാ ന്യൂ ഷേപ്പ് വരുന്നതിന് തൊട്ട് ബാക്കിലുള്ള വണ്ടി കേട്ടോ.
അതെ,
ഈ 18-ൽ വേറെ എന്തെങ്കിലും അപാകത ഉണ്ടോ വണ്ടിക്ക്?
വേറെ ഒന്നും പറയാനില്ല. ഫുൾ വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ആ, കറക്റ്റ് ഹിസ്റ്ററി പക്കയല്ലേ?
ആ, ഫ്രണ്ട് ഗ്ലാസ്സൊക്കെ മോഡലാണ് വന്നേക്കണം.
അതെ അല്ലേ? ഹിസ്റ്ററി പക്കയല്ലേ?
ഹിസ്റ്ററി പക്കയാണ്.
ഓക്കെ.
അഡ്വക്കേറ്റ് യൂസ് വണ്ടിയും കൂടിയാണ്.
ആ, 18 മോഡൽ വണ്ടിയാണെന്ന് ആലോചിക്കണം. അത് മാഗ്നയാണ്. എന്ത് വില ഉണ്ട്?
ഇത് നമുക്ക് 3.80-ന് കൊടുത്തേക്കാം.
3.80.
ആ, കുറച്ച് കൊടുക്കും.
അത് കുറേ ഉണ്ടാവുമോ? കുറച്ച് കൊടുക്കും അല്ലേ? മാക്സിമം ഫുൾ ഉറപ്പല്ലേ?
കുറയാണ്ടോ ചോദിക്കാനല്ല, കുറച്ചിരിക്കും.
ഫുൾ ലോണും കിട്ടും അല്ലേ?
അതെ
3.80 ആണ്. അതുപോലെ തന്നെ ഇതാ കിഡാണ്. കിഡിൻ്റെ ന്യൂ ഷേപ്പ് വണ്ടി കേട്ടോ.
അതെ.
ഇത് ഏതാ മോഡൽ?
2021 മോഡല്, പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
21 പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്. അടിപൊളി.
അതെ, RST ആണ്,
ആ, RXC എന്ന് പറയുമ്പോൾ ഫുൾ ഓപ്ഷൻ വണ്ടി കേട്ടോ.
ഫുൾ ഓപ്ഷൻ.
പിന്നെ വേറൊരു കേസ് ഉണ്ട്. ഈ ഒരു വണ്ടിയിലേക്ക് വരുമ്പോൾ ഇതിൽ 4 ഡോർ വിൻഡോ ഒക്കെ ഉണ്ട് അല്ലേ?
ആ
അത് മാത്രമല്ല ഇതിനകത്ത് ആൻഡ്രോയിഡ് സ്ക്രീനും കാര്യങ്ങളൊക്കെ വരും. അതൊക്കെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് ഫോട്ടോ അയച്ചു തരും. ഇത് രണ്ടാം മാസം 21-ൽ ഇറങ്ങിയ വണ്ടിയാണല്ലോ.
അതെ,
2021 മോഡലല്ലേ?
21.
രജിസ്ട്രേഷൻ ഉണ്ട്, കാരണം രജിസ്ട്രേഷൻ സ്റ്റിക്കർ അത് 21-ലുള്ളേ.
21, 20 21 ആയിരിക്കും.
21 ആയിരിക്കും. അതെ. ഇത് കിലോമീറ്ററോ?
കിലോമീറ്റർ 40,000 ഓടിയിട്ടുള്ളൂ.
അത്ര ഓടിയിട്ടുള്ളൂ.
ആ, നല്ല ക്ലീൻ വണ്ടിയാണ്.
എന്നാ വലിയ ഓട്ടമൊന്നും പറയാനില്ല അല്ലേ? ഒരു 18-20 കിലോമീറ്റർ ഒക്കെ മൈലേജും കിട്ടുന്ന ഓട്ടോമാറ്റിക് AMT അല്ലേ?
അതെ, ഒരു പ്രശ്നമില്ല, പക്കാ വണ്ടിയാണ്.
ഒരു പ്രശ്നമില്ലല്ലോ, പുത്തൻ വണ്ടി.
പിന്നെ സ്പെഷ്യലായിട്ട് നമുക്ക് പോളിഷും ഇന്റീരിയറൊക്കെ ചെയ്ത് നല്ല ബെഡ് പണൊക്കെയാണ് കൊടുക്കുക.
അതെ. ഇതിപ്പോൾ നമുക്ക് എന്താ വില? എന്താ?
ഇത് നമുക്ക് 4.25 രൂപ കൊടുത്തേക്കാം.
4.25. ആ, എന്തായാലും കുറയൂല എന്തായാലും.
എന്തെങ്കിലും കുറച്ചും കൊടുക്കാം, മാക്സിമം ലോൺ കൊടുക്കാം.
ആ, 4 റുപ്യ സുഖമായിട്ട് ലോൺ കയറും അല്ലേ?
അതെ അതെ.
ബാക്കി നിങ്ങൾ ചെക്ക് ചെയ്തോളാം. അതുപോലെ തന്നെ ഈ മൈക്ര ആണെങ്കിലോ?
ഇത് 2018 ഓട്ടോമാറ്റിക് ആണ്.
ആ, ഓട്ടോമാറ്റിക് ആണ്. 18 ഓട്ടോമാറ്റിക് ന്യൂ ഷേപ്പ് വന്ന വണ്ടിയാ കേട്ടോ.
അതെ.
ഇത് കിലോമീറ്റർ ഒക്കെ?
കിലോമീറ്റർ ഓടിക്കണത് 70,000 കിലോമീറ്റർ.
70 അല്ലേ? എക്സലാ അല്ലേ?
ആ, സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ആ,
സർവീസ് എല്ലാം കമ്പനി തന്നെ.
അതെ അല്ലേ? ഫുൾ ഓപ്ഷൻ അല്ല, മിഡിൽ ഓപ്ഷൻ ആണ്.
അതെ, വണ്ടി നല്ല ക്വാളിറ്റി, ഹൈ ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
എന്താ പറയുക, ബേസിക്കലി വേണ്ട, അതെ, ബേസിക്കലി വേണ്ട എല്ലാ സാധനങ്ങളും ഉണ്ടാവും.
അതെ
പിന്നെ ഒന്ന് പോളിഷ് ചെയ്താൽ ഒന്നുകൂടി വൃത്തിയാവും കേട്ടോ. ഈ 70 സംതിങ് ഒക്കെ കിലോമീറ്റർ പക്കയല്ലേ?
അതെ, പക്കയാണ്. അത് ഫുൾ കമ്പനി തന്നെ, ഒന്നും പുറത്തു പോയിട്ടില്ല, ഒരു അപാകതയില്ല.
ആ, കമ്പനി തന്നെ, ഒരപാകത ഇല്ലല്ലോ.
സിംഗിൾ ഓണർഷിപ്പ് ഉണ്ട്.
ആ, വിലയോ?
വില വന്നിട്ട് നമുക്ക് 4.25-ന് ഇതും കൊടുത്തേക്കാം.
4.25. ആ, അതായത് ഓട്ടോമാറ്റിക് CVT ആണല്ലേ? അത് നല്ല ക്വാളിറ്റിയുള്ള പക്ക വണ്ടിയാണ്. നിങ്ങൾ കോൺടാക്ട് ചെയ്തോ. CVT gear box ഒക്കെ ഉപയോഗിക്കാൻ താല്പര്യമുള്ളവർക്ക് അത് എടുക്കാം. അതുപോലെ തന്നെ i20 ആണെങ്കിലോ?
ഇവൻ 2017 മോഡല്, petrol manual,
ആ, petrol manual ആണല്ലേ? അതൊരു സ്പോർട്സ് അല്ലേ?
വേരിയന്റ് സ്പോർട്സ് ഉണ്ട്, സെക്കൻഡ് ഓപ്ഷൻ.
അതെ. അലോവിയിലും പിന്നെ ബട്ടണൊന്നും ഇല്ലാന്നേ ഉള്ളൂ, ബാക്കിയുള്ള എല്ലാ സംഗതികളും ഉണ്ട്.
അതെ, അത്യാവശ്യം കാണാൻ ഭംഗിയുണ്ട്, നല്ല ബോഡി ക്വാളിറ്റിയും കാര്യങ്ങളും ഇന്റീരിയർ ക്വാളിറ്റി ഒക്കെ ഉള്ള വണ്ടിയാണ്.
ആ, തട്ടുമുട്ടൊക്കെ ഉണ്ടെങ്കിൽ അത് റീപെയിന്റ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് അറിയാം.
അതുപോലെ ഫുൾ കമ്പനി സർവീസ് തന്നെ നിൽക്കണം.
അതെ അല്ലേ? കിലോമീറ്റർ എത്രയാ?
കിലോമീറ്റർ 50,000 ഓടിയിട്ടുള്ളൂ.
50 ഓടിയിട്ടുള്ളൂ. ജെനുവിൻ ആണല്ലോ അല്ലേ?
ജെനുവൻ സർവീസിലാണ്, ഹിസ്റ്ററിയിൽ.
ഹിസ്റ്ററി കൊടുക്കാം, ഹിസ്റ്ററി കൊടുക്കാം. അതായത് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി. ഒരു അപാകതയില്ലാത്ത ക്ലീൻ പീസ് വണ്ടി. ഇത് നമുക്ക് എന്താ വിലയ്ക്കാ?
ഇത് നമുക്ക് 5.25 രൂപയാണ് ചോദിക്കണത്.
5,25,000 രൂപ.
ആ, എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്തു കൊടുക്കാം.
17. ആ, അതെന്തായാലും ചെയ്യുമല്ലോ.
ആ, ചെയ്യും.
17 മോഡലാണ്, അതും ലോ കിലോമീറ്റർ വണ്ടി, പെട്രോൾ കേട്ടോ, സ്പോർട്സ് ആണ്. അതുപോലെ തന്നെ റെഡ് കളറിലുള്ളൊരു എക്സ്പ്രസ് ഉണ്ടല്ലോ,
2020 മോഡൽ പെട്രോൾ മാനുവൽ.
20 പെട്രോൾ മാനുവൽ അല്ലേ? വണ്ടി അത്യാവശ്യം നല്ല നീറ്റാട്ടോ. അപാകത എന്തെങ്കിലും?
അപ്പോൾ അതില്ല, ലോ കിലോമീറ്റർ ആണ്.
ലോ കിലോമീറ്റർ ആണ് വണ്ടി. നല്ല എത്ര?
32,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. 32,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, അത്ര ഓടിയിട്ടുള്ളൂ അല്ലേ? മോശമൊന്നുമില്ല കേട്ടോ വണ്ടി.
VXI plus ഉണ്ട്.
അതെ, VXI plus അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അതെ,
ഇത് നമുക്ക് വിലയോ?
ഇത് നമുക്ക് 4 ലക്ഷം രൂപ കൊടുത്തേക്കാം.
4 ലക്ഷം രൂപ. 2020 വണ്ടി അല്ലേ?
ഇരുവണ്ടി
20. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. മെയിനായിട്ട് പറയേണ്ടത് ബോഡി ക്വാളിറ്റി ഒക്കെ നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. നല്ല നീറ്റാണ്. ഒരു അപാധയും പറയാനില്ലാത്ത വണ്ടി ആയതുകൊണ്ട് തന്നെ ഫുൾ ലോണും.
മാക്സിമം ലോൺ കൊടുക്കും.
അതുപോലെ തന്നെ ദാ ഡീസലിൽ ഒരു ഫുൾ ഓപ്ഷൻ വണ്ടി.
അതും ഓട്ടോമാറ്റിക്.
ആ, ഓട്ടോമാറ്റിക്. ആ, പൊളിച്ചു. അതായത് ഡീസൽ ഓട്ടോമാറ്റിക് ആണ്, ഏറ്റവും full option ZDI plus ആണ് കേട്ടോ.
ZDI ഉള്ളു, ZDI
ZDI ആ ബട്ടൺ ഉണ്ടല്ലോ ഇതിൽ.
ഉണ്ടാ.
ആ, ബട്ടൺ സ്റ്റാർട്ട് അല്ലേ? ആ, പക്ഷേ ഇതില്ലല്ലോ, പ്രൊജക്ടർ ഇല്ലല്ലോ അല്ലേ? ZDI ആണ് കേട്ടോ. ഇത് കിലോമീറ്ററോ?
കിലോമീറ്റർ ഓടിക്കണത് 1.30.
1.30.
അതെന്തായാലും ഓടുമല്ലോ, കാരണം അതെ അല്ലേ?
ഓടും. ഫുൾ കമ്പനി സർവീസുള്ള വണ്ടിയാണ്.
മോഡൽ ഏതാ നിങ്ങൾ പറഞ്ഞേ?
ഇത് 2018 വണ്ടി.
18 അല്ലേ? അതായത് ഡീസലിലെ മാരുതിയുടെ ലാസ്റ്റ് വണ്ടികളിലൊന്ന്.
അതെ.
എന്തെങ്കിലും അപാകത പറയാനുണ്ടോ?
അപ്പോൾ അതാ ചെറിയ ക്ലെയിമൊക്കെ എടുത്തിട്ടുണ്ട്.
ആ, മേജറാണോ?
ആ, മേജർ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു 80 രൂപ 90 രൂപയുടെ ക്ലെയിം എടുത്തിട്ടുണ്ട്.
എടുത്തിട്ടുണ്ട് അല്ലേ? അതായത് ഈ മറ്റേ എപ്രോണോ കാര്യങ്ങളൊന്നും ആയിട്ടില്ലല്ലോ?
അല്ല, അതിലൊക്കെ ഒന്നുമില്ല.
ആ, ചിലപ്പോൾ ബോണ്ടൊക്കെ മാറിയിട്ടുണ്ടാവും അല്ലേ? മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ടോ?
മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട് അല്ലേ? ഓക്കെ, അപ്പം അങ്ങനെ ചെറിയ ചെറിയ പ്രശ്നങ്ങളുള്ള വണ്ടിയാണ്.
അതെ, നമ്മൾ പ്രത്യേകം എടുത്ത് പറയണം, നിങ്ങൾ ഇനി വന്നിട്ട് ഇനി പ്രയാസപ്പെടേണ്ട ആവശ്യമില്ല.
അതെ, അപ്പോൾ അതിൻ്റെ ഒരു വില വ്യത്യാസം നമുക്ക് പറഞ്ഞു കൊടുക്കാം അല്ലേ?
അതെ, കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിരിക്കും.
ഇതിപ്പോൾ നോർമലി ഒരു പ്രശ്നത്തിൽ സിംഗിൾ ഓണറാ ഇപ്പോൾ ഇത്?
സിംഗിൾ ഓണർഷിപ്പ്, ഇപ്പോൾ സെക്കൻഡ് ഓണർഷിപ്പിൽ ഇവിടെ കൊടുങ്ങല്ലൂർ.
സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ? ആ, ഇതിപ്പോൾ ഒരു കുഴപ്പമില്ലാത്തൊരു വണ്ടിയാണ്, റീപ്ലേസ് ഒന്നും ഇല്ലാത്ത വണ്ടിയാണ്. എന്ത് വില ഉണ്ടാവും ഇനി?
എന്തായാലും ഒരു 6.5 ലക്ഷം രൂപ, 6.75 ലക്ഷം രൂപ കൊടുക്കണം.
മിനിമം ചോദിക്കൂ അല്ലേ?
കൊടുക്കണം.
ആ, ഇതിപ്പോൾ നമ്മൾ എത്രയ്ക്ക് കൊടുക്കുന്നത്?
ഇത് നമുക്കൊരു 5.75 നമ്മൾ ചോദിക്കണുള്ളൂ.
5,75,000 രൂപയ്ക്ക് അടിപൊളി ഓട്ടോമാറ്റിക് വണ്ടി.
അതെ,
അതായത് എപ്രോണിലൊന്നും തട്ടിയില്ലെന്ന് ഉറപ്പല്ലേ?
ആപ്ടോണൊക്കെ ചെറുത് ഒരു സൈഡ് എടുത്തിട്ടുണ്ട്,
എടുത്തിട്ടുണ്ട് അല്ലേ? അത് ചെക്ക് ചെയ്തിട്ടെടുത്തോളൂ അല്ലേ?
ചെക്ക് ചെയ്താൽ അത് ഉള്ളതുപോലെ പറയാം.
നമുക്ക് ഉള്ളത് ഉള്ളത് പോലെ കറക്റ്റ് പറഞ്ഞു കൊടുത്താൽ മതി.
അതെ, എന്നാലും ഇത് റയർ പീസാണ്, വണ്ടി അന്വേഷിച്ച് നടന്നാൽ കിട്ടൂല.
അങ്ങനെ താല്പര്യമുള്ളവർ വന്നാൽ മതി. അതെ, ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ, ഇപ്പം നിലവിൽ ഈ പറഞ്ഞ അലൈൻമെൻറ്റോ കാര്യങ്ങളൊന്നും വിഷയമില്ലല്ലോ?
അതൊന്നുമില്ല, എല്ലാം പക്ക ഫുൾ കമ്പനി തന്നെ ചെയ്തേക്കണേ, ഒന്നും പുറത്തില്ല.
ചെയ്തേക്കുന്നത് അല്ലേ?
ശരി.
അതുകൊണ്ടാണ് ഇപ്പോൾ നിലവിൽ ആ വണ്ടീൻ്റെ അവസ്ഥ കറക്റ്റായിട്ട് നമ്മൾ പറഞ്ഞു കൊടുത്തത് കേട്ടോ.
അതെ,
അപ്പോൾ എന്തായാലും ആ പറഞ്ഞ കണ്ടീഷനിൽ നോക്കാൻ താല്പര്യമുള്ളവർ വന്നാൽ മതി. അതുപോലെ തന്നെ ഇതാണെങ്കിലോ ലാസ്റ്റ് വണ്ടി 12 അല്ലേ?
2012 മോഡൽ ഡീസൽ VDI ആണ്.
നല്ല നീറ്റ് വണ്ടിയാണല്ലോ ഇത്. 12ആന്ന് കണ്ടാൽ പറയില്ലല്ലോ.
നല്ല ബോഡി ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്
ആ, ഇത് കണ്ടാൽ ഏകദേശം ഒരു 14-15 വണ്ടിയാന്നേ പറയുള്ളൂ അല്ലേ?
തീർച്ചയായിട്ടും.
അത്യാവശ്യം നല്ല നീറ്റാട്ടോ വണ്ടി. ബോഡി വൈസ് ഒന്നും ഒരു കുറ്റം പറയാനില്ല. അപ്പോൾ ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടി അല്ലേ?
അതെ,
ലാസ്റ്റ് വണ്ടി നിങ്ങൾക്ക് 12-ൽ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ ഓടിക്കണത് 1.40 ആണ്.
1.40.
അതെ,
അത് ജെനുവിൻ ആയിരിക്കും അല്ലേ?
ആ
ഹിസ്റ്ററിയൊക്കെ ഉണ്ടാവുമോ?
ഹിസ്റ്ററി ഉണ്ട്. ഹിസ്റ്ററി ഒരു 1, 1.10 വരെ ഹിസ്റ്ററി ഉണ്ട്.
ആ, ഉണ്ടല്ലേ?
പിന്നെ പുറത്താണ് ചെയ്തേക്കണത്.
ഓക്കെ, റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല. വണ്ടി കാണാൻ അത്യാവശ്യം നല്ല ബോഡി ക്വാളിറ്റിയും ഇന്റീരിയർ ക്വാളിറ്റി ഒക്കെ പക്കയാണ്.
അതെ അതെ, അതേ ഞാൻ പറഞ്ഞ ബോഡി ക്വാളിറ്റി അടിപൊളിയാ. 12 ആരും പറയില്ല.
അതെ, അത് നമുക്ക് 3.40 ചോദിക്കണത്.
എന്താ വില? 3.40. അത് ഇച്ചിരി കൂടുതലല്ലേ? 12 വണ്ടി കുറയും.
എന്തെങ്കിലും ചെയ്ത് കൊടുക്കാം. ആ, ഡീസൽ ഈ പറഞ്ഞ മാതിരി സ്വിഫ്റ്റിന് എടുക്കാൻ ചെല്ലുമ്പോൾ നല്ല റേറ്റ് കൊടുക്കണം, അതുകൊണ്ടാണ്
ആ, അതെ അതെ. അപ്പോൾ വരിക, വന്ന് കണ്ടിഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം കുറച്ച് കൊടുക്കാം അല്ലേ?
മാക്സിമം. അതെ, മാക്സിമം ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും.
ലോണും കയറില്ലേ മാക്സിമം? ഒരു 2 റുപ്യ സുഖമായിട്ട് കയറില്ലേ?
കയറാം.
ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് നിങ്ങൾ നോക്കിക്കോട്ടോ. അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. എന്തായാലും വരിക, വന്ന് ചെക്ക് ചെയ്യുക, മാക്സിമം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക. അപ്പോൾ എന്തായാലും ഈ ഒരു സ്വിഫ്റ്റ് ഡിസൈർ ഓട്ടോമാറ്റിക്കിൻ്റെ കാര്യം പറഞ്ഞല്ലോ, ചെറിയ റീപ്ലേസ്മെൻറ്റ് അത് നല്ലോണം ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക അല്ലേ?
അതെ അതെ, പിന്നെ തീർച്ചയായിട്ടും മാക്സിമം ലോണും കൊടുക്കും.
എല്ലാ സൗകര്യവും കൊടുക്കില്ല നിങ്ങൾ? ആ, എവിടെ വേണമെങ്കിൽ കൊണ്ട് ചെക്ക് ചെയ്യാം. അതാണ്. അപ്പോൾ എന്തായാലും അതെ, അപ്പോൾ എന്തായാലും ഇതാ ഇത്രയും ചെറുവണ്ടികൾ വേണമെങ്കിൽ നേരെ നമ്മുടെ KL 47-ലേക്ക് പോയി ഇബ്രാഹിക്കാനെ കണ്ടാ കേട്ടോ.
നിങ്ങളങ്ങോട്ട് വന്നിട്ടിയാൽ മതി.
അപ്പോൾ എന്തായാലും നമ്മുടെ കൊടുങ്ങല്ലൂർ സ്ഥിതി ചെയ്യുന്ന KL 47 used cars കേട്ടോ. അപ്പോൾ ഇവിടെയുള്ള ലോ ബഡ്ജറ്റ് ചെറിയ വണ്ടികളാണ് നിങ്ങൾ ഇത്ര നേരം കണ്ടുകൊണ്ടിരുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഇത്ര നേരം പറഞ്ഞ പോലെ തന്നെ നിങ്ങൾ മാക്സിമം വില കുറച്ച് കൊടുക്കണേ.
ആ പിന്നെ തീർച്ചയായിട്ടും.
ആ, ഓഫറാണ്, ഓഫർ പ്രൈസിനാണ് എന്തായാലും തരിക.
അതെ, മൺസൂൺ ഓഫർ.
അതെ, മൺസൂൺ ഓഫർ കേട്ടോ.
നിങ്ങളിങ്ങോട്ട് വന്ന് കിട്ടിയാൽ മതി, വണ്ടിയും കൊണ്ട് പോവാം.
ആ ആ
6 മാസത്തെ സ്പെഷ്യൽ വാറണ്ടി എൻ്റെ വക ഉണ്ട് കേട്ടാ, അത് മറക്കണ്ട.
ആ, അത് നമ്മൾ ആദ്യം മുതലേ പറയാൻ മറന്നുപോയൊരു കാര്യം കേട്ടോ. വാറണ്ടി കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ യൂസ് കാർ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് എടുക്കണമെങ്കിൽ നേരെ ഇങ്ങ് പോരെ. ഈ പറഞ്ഞ പോലെ തന്നെ മാക്സിമം ലോൺ തരും, മാക്സിമം ഈ പറഞ്ഞ വിലയിൽ നിന്നൊക്കെ അങ്ങേ അറ്റം കുറച്ച് നിങ്ങൾക്ക് വണ്ടിയും തരും. നമ്മൾ അതിൻ്റെ ചെയ്തേക്കാം അല്ലേ?
അതെ.
അടുത്തൊരു വീഡിയോ വരുന്നുണ്ട് കേട്ടോ, അതായത് ആ വലിയ വണ്ടികളുടെ, അത് കാണാൻ മറക്കണ്ട. അപ്പോൾ എന്തായാലും ആ വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.